ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ തുടക്കം തന്നെ ഗ്യാസ് തുറന്നു വിട്ടത് സംബന്ധിച്ച വിഷയത്തിലായിരുന്നു. ആ വീട്ടിൽ ആർക്കും അറിയില്ല ഗ്യാസ് ആരാ തുറന്നു വെച്ചതെന്നുള്ളത്. പവർ ടീമിന് പിന്നെ അത് എന്നാ നടന്നതെന്ന് പോലും അറിയില്ല. എല്ലാം സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ജിൻഡോ അന്ന് മാത്രം ആ ഭാഗത്തേക്ക് പോയിട്ടേയില്ല. പിന്നെ ജാസ്മിൻ ഈ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള പ്ലാൻ ചെയ്തിട്ടുള്ള സ്ക്രിപ്റ്റ് ആലോചിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുട്ടിക്ക് എപ്പോഴും മറവിയാണ്. മൈക്കിടാൻ തന്നെ ആ കുട്ടിക്ക് ഓർമ്മയില്ല, പിന്നെയാണൊരു ഗ്യാസ്. അങ്ങനെ ലാലേട്ടൻ ജാസ്മിനോട് ചോദിക്കുന്നു, ജാസ്മിൻ അറിയോ അതാരാണെന്ന്? എനിക്ക് ഓർമ്മയില്ല ലാലേട്ടാ, എനിക്കറിയില്ല. എന്തോരം ഓവർ എക്സ്പ്രഷനാണ്. ഇത്രയും ഡ്രമാറ്റിക്കായിട്ട് ഈ ക്യൂട്ട്നെസ് വാരി വിതറിയിട്ട് ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യം എന്താണ്? ഭയങ്കര വെറുപ്പിക്കലാണ് കാണുമ്പോഴത്തേക്കിനും, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത് മാത്രമല്ല, ജാസ്മിൻ ചെയ്യുന്നതെല്ലാം ഓവറായിട്ടാണ്. ജാസ്മിന് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. പക്ഷേ അത് ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും ഒക്കെ കയറി സംസാരിച്ച് നമ്മളെ വെറുപ്പിച്ച് കളയും. അതേപോലെ കോൺഫിഡൻസ് അല്ല, ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആണ്. ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണ്, ഞാൻ എന്ത് ചെയ്താലും എനിക്ക് അതിനെ ന്യായീകരിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് വേറെ രീതിയിൽ പറയാനായിട്ട് അറിയാമെന്നുള്ളൊരു ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആണ്. ജാസ്മിൻ ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ല. നാട്ടുകാരോ വീട്ടുകാരോ ഇനി ലാലേട്ടനോ ആര് വേണേലും എന്ത് വേണേലും പറഞ്ഞോട്ടെ, എനിക്ക് തോന്നിയതുപോലെ ഞാൻ ചെയ്യും, തോന്നിയതുപോലെ സംസാരിക്കും, ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്നുള്ളൊരു മട്ടാണ്. എല്ലാം ഒരു പരിധിക്കപ്പുറം ആകുമ്പോഴത്തേക്കിനും നമുക്ക് വെറുപ്പാണ് തോന്നുക, ഇറിറ്റേഷനാണ് തോന്നുക. ഇപ്പോൾ ഫൈനലിൽ എനിക്കാണ് കപ്പ് എന്നുള്ളത് ജാസ്മിൻ പറയും, പക്ഷേ അതിൽ പ്രേക്ഷകരെയും കൂടെ മനസ്സിലാക്കി കളിക്കുക എന്നുള്ള കാര്യം ജാസ്മിൻ അറിയത്തുമില്ല. ജാസ്മിൻ ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടില്ല. അപ്പോഴും പറയുന്നത് എന്താ, ആൾക്കാരെന്ത് വേണേലും വിചാരിച്ചോട്ടെ, എനിക്കതൊരു വിഷയമേ അല്ല എന്നുള്ള രീതിയിലാണ്. പ്രേക്ഷകരുടെ പിന്തുണ ഇല്ലാതെ എങ്ങനെയാണ് മുന്നോട്ട് പോവുക? ഇവർക്ക് ഫൈനൽ വരെ അല്ലെങ്കിൽ 100 ദിവസം വരെ അവിടെ നിൽക്കണമെങ്കിൽ ഈ പറയുന്ന പ്രേക്ഷകർ വോട്ട് ചെയ്യണമെങ്കിൽ പുറത്ത് നിൽക്കുന്ന പ്രേക്ഷകരെയും കൂടെ കൺസിഡർ ചെയ്തിട്ട് വേണം ഗെയിം കളിക്കാൻ. പുറത്താണെങ്കിൽ മറ്റൊരാളുടെ സഹായം ഇല്ലാതെ ജീവിക്കുന്ന ഒരാൾക്ക് ഇഷ്ടം പോലെ തോന്നിയതുപോലെ ജീവിക്കാം, അവിടെ ആരും ചോദ്യം ചെയ്യാൻ വരത്തില്ല. പക്ഷേ ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പം പ്രേക്ഷകരുടെ സഹായം ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ പുറത്തുള്ള ആൾക്കാരെയും കൂടെ കൺസിഡർ ചെയ്യേണ്ടതായിട്ട് വരും. അറ്റ്ലീസ്റ്റ് വെറുപ്പിക്കാതിരിക്കാനെങ്കിലും ശ്രമിക്കുക. അങ്ങനെ ലാലേട്ടൻ വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കുകയാണ്, ജാസ്മിനാണ് ഗ്യാസ് തുറന്നു വിട്ടിട്ട് പോയത്. എന്ത് ചെയ്യാൻ പറ്റും, മറന്നുപോയതല്ലേ. അങ്ങനെ 1000 പോയിന്റ്സ് കട്ട്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ അസഭ്യമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ചായിരുന്നു. പ്രേക്ഷകർക്ക് ഈ സീസണെ കുറിച്ചിട്ട് വളരെ മോശം അഭിപ്രായമാണെന്നും അതിലൊരു പ്രേക്ഷകൻ്റെ അഭിപ്രായം അവിടെ വായിച്ച് കേൾപ്പിക്കുകയും ചെയ്തു. ഗബ്രീനെ കൊണ്ടാണ് ആ കമൻറ്റ് വായിപ്പിക്കുന്നത്. ഈ സീസൺ ഒരു നിലവാരവും ഇല്ലാത്ത സീസണാണെന്നും പ്രത്യേകിച്ച് ജാസ്മിനും ഗബ്രിക്കും ജിൻഡോയ്ക്കും ഒരു സംസ്കാരവും ഇല്ലെന്നും ഇത് കുട്ടികളെ പോലും കാണിക്കാൻ പറ്റാത്ത സീസണാണെന്നും 1 മുതൽ 5 വരെയുള്ള സീസണുകളും അതിലെ കണ്ടസ്റ്റൻസിനെയും ഇപ്പോഴത്തെ സീസണിലെ സിജോനെ വരെ മെൻഷൻ ചെയ്തിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കമൻറ്റ് വായിച്ചു കേട്ടതുകൊണ്ട് ജാസ്മിനും ഗബ്രിക്കും പ്രത്യേകിച്ച് എന്തെങ്കിലും മാറ്റം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ ബാക്കിയുള്ളവർക്ക് അതിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ജിൻഡോയ്ക്ക് വരെ.
അങ്ങനെ ഏറ്റവും കൂടുതൽ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചതിന് ജിൻഡോനെയും ഗബ്രീനെയും ലാലേട്ടന്റെ ഇഷ്ടപ്രകാരം പുറത്താക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ചെറിയൊരു പണിഷ്മെൻറ്റ് പോലെ കൊടുക്കുന്നു. പിന്നെ അവരെ ആക്ടിവിറ്റി ഏരിയയിൽ കൊണ്ടുവന്നിട്ട് അവരോട് സംസാരിച്ച് അവർക്ക് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വീട്ടുകാരോടും കൂടെ ചോദിച്ച് ഇവരെ ഇനി അകത്തേക്ക് കൊണ്ടുവരണോ എന്നുള്ളൊരു അഭിപ്രായം വീട്ടുകാരോടും ചോദിച്ചു. അതിൽ നോറയ്ക്ക് മാത്രമാണ് എനിക്കൊരു അഭിപ്രായമില്ല, അവർക്ക് അവരെ തിരിച്ചു കൊണ്ടുവരണമെന്ന് എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്നുള്ളത് നോറ മാത്രമാണ് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞത്. ബാക്കിയുള്ളവർക്കൊക്കെ ഒരു ചാൻസും കൂടെ കൊടുക്കാം എന്നുള്ളൊരിതായിരുന്നു. അങ്ങനെ അവരുടെയും എന്താ പറയുക, ജിൻഡോൻ്റെയും ഗബ്രീൻ്റെയും വാക്ക് കേട്ടിട്ടും വീട്ടുകാരുടെ വാക്കുകൾ മാനിച്ചും ലാലേട്ടൻ അവർ രണ്ടുപേരെയും തിരിച്ച് വീടിന്റെ ഉള്ളിലേക്ക് കയറ്റുകയാണ്. പിന്നെ അവിടെ എടുത്തു പറയാനായിട്ടുള്ളൊരു കാര്യം ശ്രീരേഖന്റെ കാര്യമാണ്. ആ 18+ ഇത് മാല ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചതിന് ശ്രീരേഖ സെലക്ട് ചെയ്യുന്നത് ജാൻമണീനെയാണ്. ആ വീട്ടിൽ ശ്രീരേഖ മാത്രമാണ് ജാൻമണിക്കെതിരെ സംസാരിക്കുന്നത്. ലാലേട്ടൻ തന്നെ ചോദിക്കുന്നുണ്ട് ബാക്കിയുള്ളവർക്കൊക്കെ ജാൻമണിക്കെതിരെ പറയാൻ പേടിയാണോ എന്നുള്ളത്. കാരണം ഇവരെ പോലെ തന്നെ അത്രേ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ് ജാൻമണിയും. ശ്രീരേഖ ഒഴിച്ച് ബാക്കി ആരും ജാൻമണീനെ പറ്റി ഒരു അക്ഷരം മിണ്ടൂല. പിന്നെ യമുന ഔട്ടാവുന്നു. യമുന ഔട്ടായ സമയത്തുണ്ടാവുന്ന ജാൻമണീന്റെ നാടക് ഒരു രക്ഷയില്ല. ഇതെന്തിനാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അത് മൈൻഡ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അവിടെ കിടന്ന് കരയട്ടെ എന്ന് വിചാരിക്കണം. ഇതിങ്ങനെ ആശ്വസിപ്പിക്കാൻ ചെല്ലുന്നത് എന്തിനാ? അപ്പോൾ കൂടുതലിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഇന്നലത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇന്ന് 6 വൈൽഡ് കാർഡ്സ് കയറുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ പ്രൊമോയിൽ ആരോ ഗബ്രിക്ക് വേണ്ടിയൊന്ന് മാലയൊക്കെ ഇടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്നലെ ഗബ്രിയും ജിൻഡോയും പുറത്തേക്ക് പോയിരുന്നെങ്കിൽ വൈൽഡ് കാർഡ്സ് തേഞ്ഞു പോയേനെ. അവരിൽ പലരും ജിൻഡോനെയും ഗബ്രീനെയൊക്കെ ടാർഗറ്റ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. അവർ വരുമ്പോൾ ഇവരിവിടെ ഇല്ലെങ്കിൽ വൈൽഡ് കാർഡ്സ് 3G ആയേനെ.